എത്ര റേഡിയോ മേടിച്ചിട്ടുണ്ട് പാട്ടിനോടുള്ള ആഗ്രഹം കൊണ്ട്?
പത്ത് 600 റേഡിയോയുടെ മുകളിലേക്ക് ഇപ്പോൾ ഉണ്ട് എൻ്റെ കയ്യിൽ.
കൊച്ചുനാൾ തൊട്ട് ഇപ്പോൾ വരെ മേടിച്ച് കൂട്ടിയത്
600 റേഡിയോയുടെ മുകളിലേക്ക് ഉണ്ട് ഇപ്പോൾ.
600 റേഡിയോ ഒക്കെ മേടി പാട്ടിനുള്ള ഇഷ്ടം കൊണ്ട് ചേട്ടൻ മേടിച്ച് വെച്ചാണ്.
ഇഷ്ടം കൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചുള്ളതാണ്.
അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആ, കാണിച്ചോളൂ.
ഇതിനകത്തോട്ട് കയറിയ ഇതൊക്കെ എത്ര നാൾ പഴക്കം കാണും?
ഇതൊരു 70 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള റേഡിയോ.
70 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഇതൊക്കെ.
മുകളിൽ പഴക്കമുള്ള.
അപ്പോൾ എത്ര നാളോട്ട് തുടങ്ങി ഈ കളക്ഷൻ?
ഇത് 40-45 വർഷത്തോളമായി പഴക്കമുള്ളത്.
അല്ല, അപ്പോൾ പാട്ടൊക്കെ പാടുമോ ചേട്ടൻ?
പാട്ട് ചെറിയതായിട്ടൊക്കെ പാടും.
അല്ല, പാട്ടിനോടുള്ള ആഗ്രഹം കൊണ്ടാണ് മേടിച്ചതെന്ന് പറഞ്ഞില്ലേ?
ആഗ്രഹം കൊണ്ട് പാട്ട് പാടുകയും ചെയ്യും.
ഒരു പാട്ട് പാടാം ഒരു.
പാട്ടുകൾ പാടുന്ന കുറേ പാട്ടുകളുണ്ട്, നല്ല നല്ല പാട്ടുകളാണ്.
ഏതെങ്കിലും ഒരു പാട്ട്.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി.
ഇതുപോലത്തെ നല്ല നല്ല പാട്ടുകൾ പാടുന്ന ഇഷ്ടമാണല്ലേ?
നല്ല നല്ല പാട്ടുകളൊക്കെ. ആ, പഴയ കാലത്തെ പാട്ടുകളെ എനിക്ക് താല്പര്യം.
പാട്ട് പഴയ കാലത്തെ പാടുന്നതല്ലേ
ഇല്ല, കണക്കില്ല ഏകദേശം.
ഈ റേഡിയോക്ക് വേണ്ടി
40 വർഷത്തിന് മുമ്പ് അവിടെ തൊട്ട് ഇത്രയും കാലം വരെ മേടിക്ക് കൂട്ടില്ലായിരുന്നു, കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ വീടിൻ്റെ മേളിൽ തന്നെ ഇതിങ്ങനെ ഷെഡ് ഇതിനു വേണ്ടി അടിച്ച് റെഡിയാക്കിയതാണല്ലേ?
ആ ആ ആ ആ അങ്ങനെയായിരുന്നു.
അല്ല, അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ റേഡിയോ ഇങ്ങനെ വിൽക്കാനാ അങ്ങനെ വല്ലതും ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പോൾ
ഇതിപ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാണ്, വെക്കാൻ സ്ഥലമില്ല, റൂം എടുക്കണം, മുകളിൽ രണ്ടാം നില എടുക്കണം, ഇത് ആർക്കെങ്കിലും കൊടുത്ത് അവസാനിപ്പിക്കുക എന്ന് ആ വീട്ടുകാർ ചീത്ത പറയുന്ന കാരണം എനിക്ക് കൊടുക്കണം താല്പര്യമില്ല.
അല്ല, കൊടുക്കുമെങ്കിലും ചേട്ടൻ ഒറ്റയടിക്കല്ലേ കൊടുക്കത്തുള്ളൂ?
കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഒരുമിച്ച് എടുക്ക. ആ ആ ആ എനിക്ക് അങ്ങനെ എൻ്റെ മനസ്സിൽ ഇരിക്കുമല്ലോ.
ഒറ്റയടിക്ക് ഒരാളുടെ കിട്ടും, ആ രീതിയിലേ കൊടുക്കത്തുള്ളൂ. അതാകുമ്പോൾ ഒരാളുടെ ഇരിക്കുമല്ലോ, പലതാകുമ്പോൾ അവരവർ പലത് ഈ ഇങ്ങനെ.
ആ ആ അതന്നെ തന്നെ തന്നെ. ഒരുമിച്ച് ഒരാൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതെല്ലാം ആ ചേട്ടൻ അത്ര ആഗ്രഹിച്ച് മേടിച്ച റേഡിയോകളാണ് ഇതെല്ലാം.
അതെ അതെ അതെ.
അതെല്ലാം പഴക്കമുള്ള ഉദ്ദേശം. അപ്പോൾ ഈ പലവരും വന്ന് അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരാൾ വന്ന് ഒറ്റയടിക്ക് അതാകുമ്പോൾ അവർ ഇരിക്കുമെന്നാണ് ചേട്ടൻ്റെ വിശ്വാസം.
അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല, ഒറ്റയടിക്ക് കൊടുക്കുന്നു അതെനിക്ക് എൻ്റെ മനസ്സിൽ.
അതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ നമ്പർ ഞങ്ങൾ അടിയിൽ കൊടുക്കാം. ഈ റേഡിയോയിലൊക്കെ ഇങ്ങനെ ക്രൈസ് ചേട്ടനെ പോലെയൊക്കെ ഉള്ളവർ, കാരണം നിങ്ങൾക്ക് എന്തായാലും പഴയ കാലത്ത് ഇപ്പോൾ എല്ലാവർക്കും ക്രൈസുള്ള കൂട്ടത്തിലാണ്.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ മേടിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ, ഇത് ഫുള്ള് ഒരാൾക്ക് ചേട്ടൻ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി.
ആ അതെ അതെ. ഫുൾ ഒരാൾക്ക്
ചേട്ടനെ പോക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയും.
ഇപ്പോൾ കേരളത്തിൽ 14 ജില്ലയിൽ എൻ്റെ കയ്യിൽ മാത്രം ഇത്രയധികം റേഡിയോ ഉള്ളൂ.
14 ജില്ലയിൽ
ജില്ലയിൽ എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ ഇത്രയധികം റേഡിയോ ആ.
റേഡിയോ ഉള്ളത്. അതുമല്ല, ഇപ്പൊ ദേ റേഡിയോ ദിനം വരാൻ പോണ, അതിപ്പോ ആരും ആലോചിക്കുന്ന പോലും ഇല്ല.
ഇതിനോ അത് എന്നെ അറിയുന്നവർ അതിനുള്ള മറുപടി ഞാൻ പറയാറുണ്ട്.
ആരും ആ
എന്നെ എല്ലാ വർഷവും വിളിക്കാറുണ്ട്.
ആണോ? റേഡിയോ ദിനം അങ്ങോട്ട് വിളിക്കുന്നുണ്ടോ?
ആ ആ മൂന്ന്
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ റേഡിയോ ഒക്കെ പഴയ കാലത്ത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ?
ചിലവർ ആത്മാർത്ഥമായിട്ട് അത് ഓർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, അവർ വിളിക്കാറുണ്ട്.
അപ്പൊ ഇത് ഇപ്പൊ ഈ 13-ാം തീയതി ആണല്ലേ ഈ റേഡിയോ ദിനം?
ആ, ഫെബ്രുവരി 13-ാം തീയതി റേഡിയോ ദിനം വരുന്നുണ്ട്.
അപ്പൊ ഈ ഇത്രയും ഐറ്റം ചേട്ടൻ്റെ ഉള്ളതുകൊണ്ട് തേടി പിടിച്ച് ചേട്ടനെ വിളിക്കാറുണ്ടെന്നാണോ?
വിളിക്കും വിളിക്കും വിളിക്കും. വന്ന് പോയവർ വിളിക്കും. റേഡിയോ നിലയംകാർ എന്നെ വിളിക്കാറുണ്ട്.
റേഡിയോ ദിനം വിളിക്കും ഇത്രയും റേഡിയോകൾ ഉള്ളതുകൊണ്ട്.
ആ ആ ആ എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തും.
ആണോ?
ആ
അതിലൊക്കെ ഒരു സന്തോഷമല്ലേ
ആലപ്പുഴ റേഡിയോ സ്റ്റേഷനിലുള്ളൊരു എല്ലാ വർഷവും എന്നെ വിളിക്കും. 100 വർഷം പഴക്കമുള്ള റേഡിയോ, അത് 100 വർഷം മുകളിലേക്ക് പഴക്കം ഉണ്ടാവും ഇത്.
ഈ റേഡിയോക്ക്?
ആ, ഇത് ഇപ്പോഴത്തെ റേഡിയോയുടെ പാൾസുകൾ ഇത്രയ്ക്കുള്ളൂ. റേഡിയോ പാട്ട് കേൾക്കാൻ ഇത്ര സാധനം വേണ്ടൂ.
ആ
അന്നത്തെ റേഡിയോയുടെ പാൾസുകൾ കണ്ട ഇത്രയും വലിപ്പമുള്ള റേഡിയോയുടെ പാൾസുകളാണ്.
ആഹാ
ഇതാണ് സ്റ്റേഷൻ തിരിക്കുന്നത്, പാട്ട് വരുന്ന ഗാങ്.
തിരിക്കുന്നു. ആ,
ഇതാണ് അന്നത്തെ മോഡൽ. ഈ റേഡിയോ, ഇതാണ് ആ റേഡിയോയുടെ മോഡൽ, പഴക്കമുള്ള റേഡിയോ.
ഇതാണിപ്പോ 100 വർഷം പഴക്കമുള്ള റേഡിയോ.
അല്ല, ഇത് ഇപ്പോഴത്തെ റേഡിയോ പാൾസുകൾ.
ഇത് ഇന്നത്തേത്, നേരത്തെ കണ്ടത് ഇപ്പോ.
100 വർഷത്തിന് മുകളിലേക്ക് പഴക്കമുള്ള റേഡിയോ ആണ്.